ദശകം അറുപത്തിനാല്, ഗോവിന്ദാഭിഷേകം. ആലോക്യശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാ വിശ്വേശ്വരം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകമന്വപൃച്ഛൻ. ആലോക്യ ശൈല ഉദ്ധരണ ആദിരൂപം പ്രഭാവം ഉച്ചൈഹി തവ ഗോപലോകാഃ വിശ്വേശ്വരം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ. ആലോക്യ ശൈലോദ്ധരണാദിരൂപം. ഈ ഗോപന്മാരും ഗോപസ്ത്രീകളും ഒക്കെ ഭഗവാന്റെ നിരവധി ലീലകൾ കണ്ടു കഴിഞ്ഞു ഇതിനകം, അല്ലേ? ആദ്യമായിട്ട് ജനിച്ച ഉടനെ തന്നെ ഒരു പൂതനയെ കൊന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശകടാസുരൻ, ഒരു തൃണാവർത്തൻ, ഒരു വത്സാസുരൻ, ബകാസുരൻ, അഘാസുരൻ, ഇങ്ങനെ നിരവധി അസുരന്മാരെ ഈ ചെറുപ്രായത്തിൽ തന്നെ, ഈ ഏഴു വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ശരിപ്പെടുത്തി കഴിഞ്ഞു. അപ്പം അങ്ങനെയുള്ള ആ ഭഗവാന്റെ ഓരോ ലീലകളിലും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഗോപന്മാർക്ക് എന്തൊക്കെ ബോധ്യം കിട്ടി തുടങ്ങിയിരുന്നു, അല്ലേ? ആ ഗോപബാലന്മാർ ഭഗവാനെ കിടത്തിയെടുത്ത് ഈ ശകടാസുരൻ വന്ന് അവിടെ ശകടാസുരൻ കൊല്ലപ്പെടുമ്പോൾ ആ കുട്ടികളെല്ലാം പറഞ്ഞിട്ട് ഈ കുട്ടി എന്തോ ചെയ്തിരുന്നു, കയ്യും കാലിട്ട് അടിക്കുന്ന പോലെ തോന്നിയിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇയാളിങ്ങനെ മരിച്ചു വീഴുന്നത് കണ്ടു. എന്തോ ഞങ്ങൾക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല എന്ന് ആ കുട്ടികൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥ കേട്ട് കഴിഞ്ഞാൽ വലിയവർ എന്ത് പറയും? ഓ, അത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും എന്നല്ലേ പറയുള്ളൂ. അപ്പോഴാ കുട്ടികൾക്ക് എന്തോ ഒരു സംശയം തോന്നിയിരുന്നു. അങ്ങനെ ഓരോ ലീലകളിലും ഭഗവാന്റേതായ മാഹാത്മ്യത്തെക്കുറിച്ച് ചെറിയ ചെറിയ സംശയങ്ങൾ ഈ കൂടെയുള്ളവർക്കൊക്കെ ഉണ്ടായി തുടങ്ങി. ഇതും കൂടിയായപ്പോൾ പൂർണ്ണമായി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് സാധാരണ ഒരു കുട്ടിയല്ല, ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് എന്നാണ് മനസ്സിലാകുന്നത്. അതാണ് പ്രഭാവം ഉച്ചൈഹി തവ ഗോപലോകാഹ. ഭഗവാന്റെ മാഹാത്മ്യത്തെ വളരെ വ്യക്തമായിട്ട് തന്നെ ഇവർക്ക് ഗോപന്മാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ടോ വിശ്വേശ്വരം ത്വാം അഭിമത്യ, ഈ വിശ്വത്തിൻ്റെ മുഴുവൻ ഈശ്വരനാണ് അങ്ങ് എന്ന് മനസ്സിലാക്കിയ ആ ഗോപന്മാർ എന്ത് ചെയ്തു? നന്ദം ഭവജ്ജാതകം അന്വപൃച്ഛൻ. നന്ദഗോപരോട് ഈ കുട്ടിയുടെ ജാതകം വായിച്ചപ്പോൾ ആ ഗർഗമുനി എന്തെല്ലാം പറഞ്ഞ് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ എന്തെല്ലാം പറഞ്ഞു? സ്നഹ്യതീയസ്തവ പുത്രേ, നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ ഏകദേശം ആറോ ഏഴോ ശ്ലോകമായിട്ട് വരും. സ്നഹ്യതീയസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈ ദൃഹ്യതി യസ് സതു നശ്യേത് ഇത്യവദത്തേ മഹത്വമൃഷിവര്യ. സ്നഹ്യതീയഃ തവ പുത്രേ, ആരാണോ ഈ കുട്ടിയെ സ്നേഹിക്കുന്നത്, അല്ലയോ നന്ദഗോപരെ, അങ്ങയുടെ ഈ കുട്ടിയെ ആരാണോ സ്നേഹിക്കുന്നത്, മുഹ്യതി സനമായികൈ പുനഃ ശോകൈഹി, അയാൾ ഈ മായാബന്ധത്തിൽപ്പെട്ട് ഉഴലുകയില്ല, ഉറപ്പിച്ച് പറയാണ്. പിന്നെയോ ദൃഹ്യതീയ, ആരാണോ ഈ കുട്ടിയെ ഉപദ്രവിക്കാൻ വരുന്നത്, സതു നശ്യേത്, അവൻ നശിക്കും എന്ന് ഇതി അവദത്തെ മഹത്വം ഋഷിവരി, പ്രകാരം അങ്ങയുടെ മാഹാത്മ്യത്തെ ആ ഗർഗമുനി പറഞ്ഞു എന്നാ പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞും കുറേ കാര്യങ്ങൾ പറഞ്ഞു, അല്ലേ? ആ ശ്ലോകത്തിൽ നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിലൊന്ന് നോക്കിയാൽ എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ജേഷ്യതി ബഹുതര ദൈത്യാൻ നേഷതി നിജ ബന്ധുലോകം അമലപദം ശ്രോഷസി സുമല കീർത്തിരസ്യേതി ഭവദ്വിഭൂതിം ഋഷിരൂജേ. ജേഷ്യതി ബഹുതര ദൈത്യാൻ, പല അസുരന്മാരെയും ഈ കുട്ടി ജയിക്കും. തന്നെയുമല്ല നേഷതി നിജ ബന്ധുലോകം അമലപദം, ആരാണോ ഈ കുട്ടിയുടെ കൂടെയുള്ളത്, സ്നേഹത്തോടുകൂടി ആ കുട്ടിയെ പരിചരിച്ച് നിൽക്കുന്നത്, അവരൊക്കെ അമലപദം, മോക്ഷപദത്തിലേക്ക് എത്തും. ഇത്രയൊക്കെ ഗർഗമുനിയോട് പറഞ്ഞു വെച്ചെന്ന് പറഞ്ഞു. തന്നെയുമല്ല ശ്രോഷസി സുമല കീർത്തിഹി, ഈ കുട്ടി കാരണം നിങ്ങളെല്ലാം വളരെയധികം എന്താ പറയുക പ്രസിദ്ധിയുള്ളവരായി തീരും എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഭാഗവതം മുഴുവൻ പ്രശംസിക്കുന്നത് ഈ ഗോപസ്ത്രീകളെയാണ്. പിന്നെ ബ്രഹ്മദേവൻ വന്ന് സ്തുതിക്കുന്നത് ഈ നന്ദഗോപരുടെ ആ വ്രജത്തിലുള്ള ആളുകളെയൊക്കെയാണ്. അഹോ ഭാഗ്യം അഹോ ഭാഗ്യം നന്ദഗോപവ്രജൗകസാം എന്മിത്രം പരമാനന്ദം പൂർണ്ണം ബ്രഹ്മസനാതനം. ബ്രഹ്മസ്തുതിയിൽ ബ്രഹ്മദേവൻ പറയുന്നതാണ്. ഈ ഗോപന്മാരുടെയൊക്കെ എന്ത് ഭാഗ്യം, എന്ത് പറയേണ്ടു. ഇവർക്ക് കൂട്ടുകാരനായി ലഭിച്ചത് ആരെയാണ്? പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനല്ലേ. അതുകൊണ്ട് ആ വ്രജത്തിലുള്ള ഓരോ പുൽക്കൊടിയെയും ഞാൻ നമിക്കുന്നു എന്നാണ് ബ്രഹ്മദേവൻ അവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ എത്രമാത്രം ആളുകൾ ഭക്തർ ആഗ്രഹിക്കുന്ന ഒരു പദമാണ് അത്. അതുപോലെ തന്നെ ഉദ്ധവരും സ്തുതിക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം. ഒരു ശ്ലോകത്തിൽ പറയും, ഏവം ഭക്തി സകലഭുവനെ രക്ഷിത നശ്രുതാവാ കിം ശാസ്ത്രൗകൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു. ഈ അക്ഷരാഭ്യാസം പോലും ഇല്ലാത്ത ഗോപസ്ത്രീകളുടെ ഭക്തി കണ്ടിട്ട് ഏറ്റവും ഉന്നത വിദ്യാഭ്യാസം സിദ്ധിച്ച ഉദ്ധവർ, അന്ന് ബൃഹസ്പതിയുടെ അടുത്ത് പോയിട്ട് വേദമന്ത്രങ്ങളൊക്കെ പഠിച്ച ആളായിരുന്നു ഉദ്ധവർ. അപ്പോൾ അന്നേക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സ്കോളറായിരുന്നു ഉദ്ധവർ. അയാൾ വന്നിട്ട് നിരക്ഷര കുക്ഷികളായ ഈ ഗോപസ്ത്രീകളുടെ പാദരേണുക്കളെ ശിരസിൽ എടുത്ത് ധരിക്കുന്നു, ആ ഭക്തിയുടെ ശ്രേഷ്ഠതയെ കാണിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാ പ്രകാരത്തിലും ഈ ഗോപന്മാരെ ഗോപസ്ത്രീകളെയൊക്കെ പ്രശസ്ത പ്രശസ്തരാക്കി തീർക്കുകയാണ് ഭഗവാന്റെ ഈ ജനനത്തോടുകൂടി അവിടെ ചെയ്യുന്നത് എന്നാണ് ഗർഗമുനി അപ്പോൾ പറഞ്ഞു വെച്ചത്. തന്നെയുമല്ല, അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്ത്രം അത്ര തിഷ്ടധ്വം. ഈ കുട്ടി മൂലം നിങ്ങൾ എന്തെന്ത് വിഷമതകൾ വന്നാലും അതിനൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. പിന്നെ എന്താ ഒരു കാര്യം പറയാതിരുന്നത് എന്ന് ചോദിച്ചാൽ, ഹരിരേവ ഇതി അനഭിലപൻ, ഈ കുട്ടി സാക്ഷാൽ ശ്രീഹരിയാണ് എന്ന് മാത്രം ഗർഗമുനി പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ അവതാരോദ്ദേശം ഹനിക്കപ്പെടും. അതുകൊണ്ട് അതറിയാവുന്ന ഗർഗമുനി അത് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഗർഗമുനി പറഞ്ഞു വെച്ചത് എന്നാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇവിടെ നന്ദഗോപരോട് ചോദിക്കുകയാണ് ഗോപന്മാർ ചെയ്യുന്നത്. ആലോക്യശൈലോദ്ധരണാദിരൂപം പ്രഭാവമുച്ചൈസ്തവ ഗോപലോകാ വിശ്വേശ്വരം ത്വാം അഭിമത്യ വിശ്വേ നന്ദം ഭവജാതകമന്വപൃച്ഛൻ.
ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയി അനുരാഗ ഏഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാര. ഗർഗോദിതഃ നിർഗതിതഃ നിജായ വർഗായ താതേന തവ പ്രഭാവഃ പൂർവാധികഃ ത്വയി അനുരാഗ ഏഷാം ഐതിഷ്ഠ താവത് ബഹുമാനഭാരഃ. ഗർഗോദിതോ നിർഗതിതഃ നിജായ വർഗായ, നിജായ വർഗായ തൻ്റെ ആൾക്കാർക്കായിക്കൊണ്ട് നന്ദഗോപര് നിർഗതിതഃ പറഞ്ഞു. എന്താണ് ഗർഗ ഉദിതഃ? ഗർഗനാൽ പറയപ്പെട്ട കാര്യങ്ങൾ തൻ്റെ ആൾക്കാർക്കായിക്കൊണ്ട് ഈ നന്ദഗോപർ വിശദീകരിച്ചു. തവ പ്രഭാവ, അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് അവർക്കെല്ലാം വിശദീകരിച്ചു കൊടുത്തു, എന്താണ് ഗർഗമുനി പറഞ്ഞത് എന്നുള്ളതെല്ലാം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഗോപന്മാർക്ക് എന്താ ഒരു വ്യത്യാസം ഉണ്ടായത്? പൂർവാധിക ത്വയി അനുരാഗ, ഭഗവാനിലെ മുൻപില്ലാതിരുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു അനുരാഗം ഈ ഗോപന്മാർക്കും ഗോപസ്ത്രീകളും ഒക്കെ ഭഗവാനിലുണ്ടായി. യേഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാര, ആ മുമ്പുണ്ടായിരുന്ന സ്നേഹം ഒന്നുകൂടി വർദ്ധിച്ച് അത് ഒരു ബഹുമാനമായി തീരുകയായിരുന്നു. കുട്ടിയാണ് അല്ലേ? ഒരു കുട്ടിയെ സ്നേഹിക്കാനല്ലേ സാധാരണ ആളുകൾക്ക് തോന്നുന്നു എത്ര നല്ല കാര്യം ചെയ്താലും. പക്ഷേ ആ സ്നേഹം പിന്നീട് ഒരു ബഹുമാനത്തിനായിട്ട് വഴിമാറി കൊടുക്കുകയാണ് ഇവിടെ ഉണ്ടായത് ഭഗവാന്റെ മാഹാത്മ്യം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നാണ് പറയുന്നത്. ഗർഗോദിതോ നിർഗതിതോ നിജായ വർഗായ താതേന തവ പ്രഭാവ പൂർവാധികസ്ത്വയി അനുരാഗ ഏഷാം ഐതിഷ്ഠതാവത് ബഹുമാനഭാര. തതോവമാനോദിതത്വബോധ സുരാതിരാജ സഹ ദിവ്യഗവ്യ ഉപേത്യ തുഷ്ടാവസനഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാഥേ. തതഃ അവമാന ഉദിത തത്വബോധ സുരാധിരാജ സഹ ദിവ്യഗവ്യ ഉപേത്യ തുഷ്ടാവ സ നഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിന തേ. തതഃ അനന്തരം അവമാന ഉദിത തത്വബോധ, ഈ ഇന്ദ്രൻ തോൽപ്പിക്കപ്പെട്ടപ്പോൾ ഉണ്ടായ ആ അപമാനത്തിൽ നിന്ന് അയാൾക്ക് തത്വബോധമുണ്ടായി. ഭഗവാന്റെ മാഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ഇന്ദ്രന് അവസരം ലഭിച്ചു. അപ്പോൾ സുരാതിരാജ സഹ ദിവ്യഗവ്യ, ഈ ദേവേന്ദ്രൻ തനിയെ വരാനൊരു മടി. അപ്പോൾ എന്താ ചെയ്തത്? കൂട്ടത്തിൽ കാമധേനുവിനെ കൂടെ കൂട്ടി ഒരു കമ്പനിക്കായിട്ട് വന്നോളൂ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഉപേത്യ ഭഗവാന്റെ അടുത്തെത്തിയിട്ട് തുഷ്ടാവ ഭഗവാനെ അങ്ങ് സ്തുതിച്ചു. സ നഷ്ടഗർവഹ, തൻ്റെ എല്ലാ അഹങ്കാരങ്ങളും ശമിച്ചവനായ ദേവേന്ദ്രൻ ഭഗവാനെ സ്തുതിച്ചു. എങ്ങനെയാ സ്തുതിച്ചത്? സ്പൃഷ്ട്വ പദാബ്ജം മണിമൗലിന തേ, തേ പദാബ്ജ, അങ്ങയുടെ പാദാരവിന്ദങ്ങളെ മണിമൗലിന സ്പൃഷ്ടുവ, തൻ്റെ രത്നകിരീടം കൊണ്ട് ഭഗവാന്റെ പാദങ്ങളെ സ്പർശിച്ചുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ശിരസ് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഇന്ദ്രൻ ഭഗവാനെ സ്തുതിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാ ഗർവവും മാറി തീർന്ന് തത്വബോധം ഉദിച്ച ദേവേന്ദ്രൻ കാമധേനുവിനോടൊപ്പം ഭഗവാന്റെ അടുത്ത് വന്ന് സാഷ്ടാംഗം ഭഗവാന്റെ പാദങ്ങളിൽ വീണ് നമിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. തതോവമാനോദിതത്വബോധ സുരാതിരാജ സഹദിവ്യഗേവ്യ ഉപേത്യതുഷ്ടാവസനഷ്ടഗർവ സ്പൃഷ്ട്വാ പദാബ്ജം മണിമൗലിനാഥേ സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപ്പയോഭി ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ച ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോഭിജ ജാതഹർഷ. സ്നേഹസ്നുതൈഃ ത്വാം സുരഭിഃ പയോഭിഃ ഗോവിന്ദനാമാങ്കിതം അഭ്യഷിഞ്ച ഐരാവത ഉപാഹൃത ദിവ്യഗംഗാപാദോഭിഃ ഇന്ദ്രഃ അപിച ജാതഹർഷഃ. സ്നേഹസ്നുതൈസ്ത്വാം സുരഭിഃ പയോഭിഃ, ഈ സുരഭി കാമധേനു ആദ്യം ഭഗവാനെ തൻ്റെ അമൂല്യമായ പാലുകൊണ്ട് അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം കാമധേനു അഭിഷേകം ചെയ്തത്? ഈ ഗോകുലത്തിലുള്ള മുഴുവൻ പശുക്കളല്ലേ, പശുക്കളെ പാലിക്കുന്ന ഗോപന്മാരും, അപ്പം അവരെ ഭഗവാൻ സംരക്ഷിച്ചില്ലേ, തൻ്റെ കുലത്തെ സംരക്ഷിച്ചവരല്ലേ ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവാനെ വന്നിട്ട് വളരെ ഭക്തിയോടുകൂടി സ്നേഹത്തോടു കൂടി വന്ന് കാമധേനു പാലുകൊണ്ട് അഭിഷേകം ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ഗോവിന്ദ നാമാങ്കിതം അഭ്യഷിഞ്ച, ഭഗവാനെ ഗോവിന്ദൻ എന്നുള്ള നാമം കൊണ്ട് അഭിഷേകം ചെയ്തു എന്നുകൂടി പറയാം. അപ്പോൾ പാലുകൊണ്ടും ആ ഗോവിന്ദൻ എന്ന നാമം കൊണ്ടും കാമധേനു അഭിഷേകം ചെയ്തു. കൂടാതെ ഐരാവത ഉപാഹൃത ദിവ്യഗംഗാ പാദോഭിഹി, ആകാശഗംഗയുടെ ജലം പോരുന്ന വഴിക്ക് ഇന്ദ്രൻ ഐരാവതത്തിൽ തുമ്പിക്കൈയിൽ എടുപ്പിച്ചിരുന്നു. എന്നിട്ട് ആ ഗംഗാജലം കൊണ്ട് ഭഗവാനെ അഭ്യഷിഞ്ച അഭിഷേകം ചെയ്തു. ജാതഹർഷ, ഇവരെല്ലാവരും സന്തുഷ്ടരായിക്കൊണ്ട് ആ കാമധേനുവും ഇന്ദ്രനും വളരെ സന്തോഷത്തോടുകൂടി ഭഗവാനെ അഭിഷേകം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പാലഭിഷേകത്തിൻ്റെതായ ഒരു ഐതിഹ്യവും വരുന്നത്. ആ കാമധേനു നൽകിയ പാലുകൊണ്ടുള്ള അഭിഷേകത്തെ സ്മരിക്കുന്നതാണ് ഈ പാലഭിഷേകം എന്ന് സങ്കല്പിക്കാം വിഗ്രഹങ്ങളിൽ. അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി ആ കാമധേനു സമർപ്പിച്ച തൻ്റെ ക്ഷീരം അത് ഭഗവാനെ അഭിഷേകം ചെയ്തുകൊണ്ട് ഗോവിന്ദൻ എന്നുള്ള നാമവും നൽകിക്കൊണ്ട് അവരൊക്കെ സന്തോഷത്തോടുകൂടി ഭഗവാനെ അഭിഷേകം ചെയ്തു. ഇന്ദ്രനും ആകാശഗംഗയെ കൊണ്ട് ആ ജലം കൊണ്ട് അഭിഷേകം ചെയ്തു. അതാണ് സ്നേഹസ്നുതൈസ്ത്വാം സുരഭിപയോഭി ഗോവിന്ദനാമാങ്കിതമഭ്യഷിഞ്ചൽ ഐരാവതോപാഹൃത ദിവ്യഗംഗാ പാദോഭിരിന്ദ്രോഭിജ ജാതഹർഷ ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠ പദേപ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവദപ്രഭാവാത്. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാ അഭിഷിക്തേ സതി ഗോപവാടഃ നാഗേ അപി വൈകുണ്ഠപദേ അപി അലഭ്യാം ശ്രിയം പ്രപേദേ ഭവതഃ പ്രഭ പ്രഭാവാത്. ജഗത്രയേശേ ത്വയി, ഈ മൂന്ന് ലോകത്തിനും നാഥനായിരിക്കുന്ന അങ്ങയെ ഗോകുലേശേ അമ്പാടിയുടെ ഈശനായിട്ട് നാഥനായിട്ട് തഥാ അഭിഷിക്തേ അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ ആ ഗോപവാടഹ ആ വ്രജം എങ്ങനെയായിത്തീർന്നു? നാഗേ അഭി വൈകുണ്ഠപദേപി അലഭ്യാം ശ്രിയം, സ്വർഗത്തിലും വൈകുണ്ഠത്തിലും ഇല്ലാത്തതായ ഐശ്വര്യത്തെ ഈ ഗോപവാടിയിൽ പ്രാപിച്ചു എന്ന പ്രഭേദേ അത്രയും ഐശ്വര്യത്തെ പ്രാപിച്ചു. എന്തുകൊണ്ട്? ഭവതഃ പ്രഭാവാത്, അങ്ങയുടെ മഹാത്മ്യം നിമിത്തം, അങ്ങയുടെ ആ ഐശ്വര്യ ആദികൾ നിമിത്തം വളരെയധികം ശ്രിയം ഉള്ളതായിട്ട് പ്രശോഭിച്ചു ഈ ഗോപവാടി എന്ന്. അപ്പോൾ ഈ മൂന്ന് ലോകത്തിനും നാഥനായിരിക്കുന്ന ഭഗവാൻ ഈ ഗോകുലത്തിലെ നാഥനായി സങ്കല്പിക്കപ്പെട്ട് അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ സ്വർഗത്തിലും സാക്ഷാൽ വൈകുണ്ഠത്തിലും ഇല്ലാത്തതായ ഐശ്വര്യത്തെ ഈ ഗോ ഗോകുലം പ്രാപിച്ചു. അതെല്ലാം ഭഗവാന്റെ പ്രഭാവം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു എന്ന്. ജഗത്രയേശേ ത്വയി ഗോകുലേശേ തഥാഭിഷിക്തേ സതി ഗോപവാട നാഗേപി വൈകുണ്ഠ പദേപ്യലഭ്യാം ശ്രിയം പ്രഭേദേ ഭവത പ്രഭാവാത്. കദാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാവാരുണപൂരുഷേണ നീതസ്തമാനേതു മകാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപാ. കദാചിത് അന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതഃ തം ആനേതും അഗാഹ പുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപഃ. കദാചിത് ഒരിക്കൽ, അന്തർയമുനം യമുനാ നദിയിൽ പ്രഭാതേ പ്രഭാതത്തിൽ സ്നായൻ കുളിക്കുന്നതിനായിട്ട് പിതാ നന്ദഗോപുരി പോയി. അവിടെ വെച്ച് എന്ത് പറ്റി? വാരുണപുരുഷേണ നീതഹ, ഈ വരുണൻ്റെ ആൾക്കാരാൽ നയിക്കപ്പെട്ടവനായി ഈ നന്ദഗോപര് അവ കൊണ്ടുപോയി കളഞ്ഞവർ വരുണൻ്റെ രാജധാനിയിലേക്ക്. അപ്പോൾ തം ആനേതും, ആ നന്ദഗോപരെ തിരികെ കൊണ്ടുവന്ന് വരുന്നതിനായിട്ട് അഗാഹ ഭഗവാൻ പുറപ്പെട്ടു. എന്നിട്ട് പുരീം ത്വം, അങ്ങ് പുരിയും, ഏത് പുരിയെ? താം വാരുണിയും പുരിയും, ആ വരുണൻ്റെ പുരിയിലേക്ക് എത്തിച്ചേർന്നു. കാരണമർത്യരൂപ, ശിഷ്ടജനങ്ങളെയൊക്കെ സംരക്ഷിക്കുവാനായിട്ടുള്ള അവതാരമായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഈ നന്ദഗോപരെ തിരികെ കൊണ്ടുവരുന്നതിനായിട്ട് ആ വരുണൻ്റെ രാജധാനിയിലേക്ക് എത്തിച്ചേർന്നു എന്നാണ്. കഥാചിദന്തർയമുനം പ്രഭാതേ സ്നായൻ പിതാ വാരുണപൂരുഷേണ നീതസ്തമാനേതു മകാപുരീം ത്വം താം വാരുണീം കാരണമർത്യരൂപ സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാദം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതഃ ത്വം പ്രതിഗൃഹ്യ താദം ഉപാഗതഃ തക്ഷണം ആത്മഗേഹം പിതാ അവദത് തച്ചരിതം നിജേഭ്യഃ. സസംഭ്രമം തേന ജലാധിപേന. അപ്പോൾ ഈ വരുണപുരിയിലേക്ക് എത്തിച്ചേർന്ന ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ടപ്പോൾ ഈ വരുണ ഭഗവാന് സംഭ്രമമായി പോയി. പേടിച്ച് ഭഗവാന്റെ അടുത്തേക്ക് വന്നിട്ട് പ്രപൂജിത ത്വം, അങ്ങയെ പൂജിച്ചുവല്ലോ ഭഗവാനെ. എന്നിട്ട് ത്വം പ്രതിഗൃഹ്യ താതം, അങ്ങ് തിരികെ അച്ഛനെ സ്വീകരിച്ചു വരുണിൽ നിന്ന്. എന്നിട്ട് ഉപാഗത തക്ഷണം ആത്മഗേഹം, പെട്ടെന്ന് തന്നെ അവർ അമ്പാടിയിലേക്ക് അല്ലെങ്കിൽ ഈ വ്രജത്തിലേക്ക് തിരികെ എത്തിച്ചേർന്നു. അപ്പോൾ പിതാ അവദത്ത ചരിതം നിജേഭ്യ, അച്ഛൻ നന്ദഗോപര് ഈ പോയിട്ട് വരുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് ഗോപന്മാരോടൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് തന്നെ ഇങ്ങനെ വരണ്ട ആൾക്കാർ കൊണ്ടുപോയി വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ഞാൻ പോയി അവിടെ ചെന്ന് അവരുടെ ആ പുരിയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ബന്ധനസ്ഥനായിരുന്നു എന്ന് തന്നെ പറയാം. അവിടെ എൻ്റെ മകൻ എത്തിച്ചേർന്നു. എൻ്റെ മകനെ കണ്ടപ്പോൾ വരുണൻ വന്ന് ഓടി വിഷമിച്ച് വന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിച്ചു. അത് കഴിഞ്ഞിട്ട് എന്നെ കൊടുത്ത് കൃഷ്ണൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാനും കൃഷ്ണനും കൂടി ഇങ്ങോട്ട് പോകുന്നു എന്നെല്ലാം പറഞ്ഞിത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ഗോപന്മാർക്ക് എന്തെന്നില്ലാത്ത അത്ഭുതമായി. അപ്പം അവർക്ക് മനസ്സിലായി ആ വരുണൻ്റെ അടുത്തു നിന്ന് പോലും അച്ഛനെ തിരികെ കൊണ്ടുവരാൻ പ്രാപ്തിയുള്ള മാഹാത്മ്യമുള്ള ഒരു ആളാണ് ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇവർക്ക് ഇത് ഈശ്വരനാണ് എന്നുള്ള ബോധ്യം പൂർണ്ണമാകുന്നു ഇവിടെ വെച്ച്. ഇനി അങ്ങോട്ട് ആ ഭഗവാന്റെ മാഹാത്മ്യത്തെയും ഭഗവാന്റെ വാസസ്ഥലത്തെയും ഒക്കെ കാണണമെന്നുള്ള ആഗ്രഹമാണ് അടുത്ത ശ്ലോകങ്ങളിലായിട്ട് ഇവിടെ പറയപ്പെടുന്നത്. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാദം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തത് ദുരാപമന്യസ്ത്വമതീദൃശസ്താൻ. ഹരിം വിനിശ്ചിത്യ ഭവന്തം ഏതാൻ ഭവത്പദ ആലോകന ബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ് ദുരാപം അന്യേഹി ത്വം അതീദൃശഃ താൻ. ഹരിം വിനിശ്ചിത്യ ഭവന്തം ഏതാൻ, ഏതാൻ ഇവര് ഈ ഗോപന്മാര് ഹരിം വിനിശ്ചിത്യ ഭവന്തം അങ്ങയെ സാക്ഷാൽ ശ്രീഹരിയാണ് എന്ന് മനസ്സിലാക്കി ഗോപന്മാർ. അപ്പോൾ അവർക്ക് വേറൊരു പ്രശ്നം എന്താണ്? ഈ കുട്ടിയുടെ താമസ സ്ഥലം എവിടെയാണ്? ഭവത്പദ ആലോകന ബദ്ധതൃഷ്ണാൻ, ഈ കുട്ടിയുടെ യഥാർത്ഥ വീട് ഏതാണ്? നമ്മളിപ്പോൾ ഒരു അത്ഭുതകരമായ ലീലകളൊക്കെ ചെയ്യുന്ന ഒരു ബാലനെ കണ്ട ചോദിക്കില്ലേ, കുട്ടി ഏതാ, അല്ലെ ആരുടെ മോനാണ് ആരുടെ മോളാണെന്നൊക്കെ ചോദിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഗോപന്മാർ ചോദിക്കുക, അങ്ങയുടെ സാക്ഷാൽ വീട് എവിടെയാണ്, ആ വൈകുണ്ഠം എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഭക്തന്മാർ ചോദിക്കുന്ന ഒന്നും ഭഗവാന് നിരാകരിക്കാൻ സാധിക്കുന്നതല്ല. അവരെന്താഗ്രഹിച്ചാലും അത് നടത്തി കൊടുക്കുമെന്നാണ് ഭഗവാന്റെ ധർമ്മം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? നിരീക്ഷ വിഷ്ണോ പരമം പദം തത്, അങ്ങ് അങ്ങയുടെ ആ പരമപദത്തെ അവർക്ക് കാണിച്ചു കൊടുത്തില്ലേ ഭഗവാനെ. എങ്ങനെയുള്ള പരമപദം? ദുരാപം അന്യേഹി, മറ്റുള്ളവർക്ക് ആർക്കും കാണാൻ കഴിയാത്തതായ ആ പരമപദത്തെ ത്വം അതീദൃശഃ താൻ, അവർക്ക് അങ്ങ് കാണിച്ചു കൊടുത്തില്ലേ ഭഗവാനെ. അപ്പോൾ ആ ഭക്തന്മാരുടെ വാഞ്ച എന്തായിരുന്നു? ആ വൈകുണ്ഠത്തെ കാണണമെന്നായിരുന്നു അവർ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഭഗവാനെ അങ്ങ് അവർക്കത് സാധിച്ചു കൊടുത്തില്ലേ? എത്ര ഭക്തവാത്സല്യമാണ് ഭഗവാനോടെ കാണിക്കുന്നത് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് അല്ലേ? ഹരിം വിനിശ്ചിത്യ ഭവന്തമേതാൻ ഭവത്പദാലോകനബദ്ധതൃഷ്ണാൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തത് ദുരാപമന്യൈസ്ത്വമതീദൃശസ്താൻ. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ. സ്ഫുരത്പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്നാ ഖലു ഗോപസംഘാഃ ത്വയാ ഏവ ഭൂമൻ പുനഃ ഉദ്ധൃതാഃ തേ.
സ്ഫുരത് പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ. സ്ഫുരത് പരാനന്ദം പ്രകാശിക്കുന്ന പരമാനന്ദരസത്തിൻ്റെ പ്രവാഹമാകുന്ന പ്രപൂർണ കൈവല്യ മഹാപയോധൗ, നിറഞ്ഞു നിൽക്കുന്ന മോക്ഷമാകുന്ന വിശാല സമുദ്രത്തിൽ ഇവർ വളരെയധികം സമയം ആറാടി. ഈ ഭക്തന്മാരെല്ലാവരും, ഗോപന്മാർ എല്ലാവരും, അവരുടെ ആഗ്രഹം അതായിരുന്നു. അത് കാണിച്ചു കൊടുക്കണമെന്നാണ് അവരാഗ്രഹിച്ചത്. അത് ഭഗവാൻ ചെയ്യുകയും ചെയ്തു. പക്ഷെ വേറൊരു കാര്യം, ഇവരെ സ്ഥിരമായിട്ട് അവിടെ നിർത്താൻ പറ്റുമോ? അല്ലേ? കുറച്ച് കഴിഞ്ഞ് ഭഗവാൻ വേറെയും കാര്യങ്ങൾ ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അവരവിടെ നിർത്താൻ പറ്റില്ല. കുറച്ച് നേരം ഇത് കാണിച്ചു കൊടുത്തു. അവരുടെ ആഗ്രഹം കഴിഞ്ഞപ്പോൾ തിരിച്ച് ഭഗവാൻ തന്നെ ത്വയൈവ ഭൂമൻ പുനഃ ഉദ്ധൃതാഹ തേ, പിൻ തിരിച്ച് ഭഗവാൻ തന്നെ അവരെ കൊണ്ടുപോകുന്നു. അല്ലെങ്കിൽ അവരവിടെ നിന്നു പോകും അല്ലേ? അവിടെ നിന്നാൽ ബാക്കി ലീലകൾക്ക് തടസ്സമാണ് ഭഗവാന്റെ. അതുകൊണ്ട് അവരെയൊക്കെ തിരിച്ചും കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ആ കൈവല്യ പദമാകുന്ന മോക്ഷപദത്തെ വളരെയധികം ആ സമുദ്രത്തിൽ ആറാടിച്ച് ഈ ഗോപന്മാരെയൊക്കെ സന്തുഷ്ടരാക്കിയിട്ട് ഭഗവാൻ തിരികെ കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത്. സ്ഫുരത് പരാനന്ദരസപ്രവാഹ പ്രപൂർണ കൈവല്യ മഹാപയോധൗ ചിരം നിമഗ്ന ഖലു ഗോപസംഘ ത്വയൈവ ഭൂമൻ പുനരുദ്ധൃതാസ്തേ കരബദരവദേവം ദേവകുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപി ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യ. കരബദരവത് ഏവം ദേവ കുത്ര അവതാരേ പരപദം അനവാപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപി ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹിമാം ആമയേഭ്യഃ. കരബദരവത് ഏവം, ഉള്ളം കയ്യിലിരിക്കുന്ന നെല്ലിക്ക എന്ന് പറയില്ലേ, കരമല കരതലാമലകം അല്ലേ, അങ്ങനെ പറയില്ലേ? വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഉള്ളം കയ്യിരിക്കുന്ന നെല്ലിക്ക പോലെ എന്ന് പറഞ്ഞ പോലെ ഒരു ബദരം, ലന്തപ്പഴമാണ് ബദരം എന്ന് പറയുന്നത്. അപ്പോൾ ഉള്ളം കയ്യിലിരിക്കുന്ന ആ ലന്തപ്പഴം പോലെ വളരെ വ്യക്തമായിട്ട് ഇപ്രകാരം ഭക്തന്മാർക്ക് ആ പരമപദത്തെ കാണിച്ചു കൊടുത്തത് മറ്റേത് അവതാരത്തിലാണ് ഭഗവാനെ, ഈ കൃഷ്ണാവതാരത്തിലല്ലാതെ എന്നാ ചോദിക്കുന്നത്. അതുകൊണ്ട് തദിഹ പശുപരൂപി ത്വം ഹി സാക്ഷാത് പരാത്മാ, ഒരു ഗോപാല വേഷം ധരിച്ചിരിക്കുന്ന അല്ലയോ പരമാത്മസ്വരൂപനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങ് പാഹിമാം ആമയേഭ്യഹ, എൻ്റെ ആമയങ്ങൾ രോഗങ്ങളിൽ നിന്നൊക്കെ എന്നെ രക്ഷിക്കണേ എന്ന് പറയും. അപ്പോൾ ഉള്ളം കയ്യിലിരിക്കുന്ന ആ ബദര ഫലം എങ്ങനെ കാണുന്നു അപ്രകാരം വ്യക്തമായിട്ട് തന്നെ തൻ്റെ ഭക്തന്മാർക്കൊക്കെ ആ മോക്ഷപദത്തെ കാണിച്ചു കൊടുത്ത ഈ കൃഷ്ണാവതാരം അല്ലാതെ മറ്റ് ഏതൊരവതാരത്തിലാണ് ഇപ്രകാരം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് പരമാത്മസ്വരൂപനായിരിക്കുന്ന ഈ ഗോപാല വേഷം ധരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ. വേഷമാണ് ധരിച്ചിരിക്കുന്നത് അല്ലേ? ഒരു നടനാണ്, ഒരു രംഗത്തിൽ വന്നിട്ട് ഒരു വേഷം കെട്ടി ആടുന്ന ഒരു നടനാണ്. ലീലാ മാനുഷ വിഗ്രഹം എന്നൊക്കെ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോൾ അപ്രകാരമല്ല ആ ലീലയായിട്ടൊരു വേഷം ധരിച്ചിരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, എൻ്റെ ഈ രോഗങ്ങളെയൊക്കെ മാറ്റിത്തരണേ എന്ന് മേൽപ്പത്തൂര്. കരബദരവദേവം ദേവകുത്രാവതാരേ പരപദമനവാപ്യം ദർശിതം ഭക്തിഭാജാം തദിഹ പശുപരൂപീ ത്വം ഹി സാക്ഷാത് പരാത്മാ പവനപുരനിവാസിൻ പാഹി മാം ആമയേഭ്യ.